നെഞ്ചോരം. രചന നീലാമ്പൽ. അല്ലി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ അടി നടക്കുമ്പോൾ ഇടയിൽ കയറി വരുതെന്ന്? തോണിന്റെ മറവിലേക്ക് അല്ലിയെ വലിച്ചു ചേർത്തുകൊണ്ടാവും ചോദിച്ചു. കാശിയുടെ പ്ലീസ് എന്നെ വഴക്ക് പറയില്ലേ, അടി നടക്കുന്ന കണ്ടപ്പോ. അവൾ തലാഴ്ത്തിന്നുകൊണ്ട് പറഞ്ഞു. അല്ലടി, നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാം, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ അവനെ നോക്കി ഇളിച്ചു. ശരിക്കും തരുമോ? അവൾ ചോദിച്ച് അവൻ സംശയത്തോടെ നെറ്റി വിളിച്ചു. എന്താ? കാശി സംശയത്തോടെ ചോദിച്ചു. ഉമ്മ. ചുണ്ടുകൂർപ്പിച്ച് ഉമ്മ കൊടുക്കുന്ന പോലെ കാണിച്ചിട്ട് അല്ലി പറഞ്ഞപ്പോൾ അവൻ ചിരിച്ചുപോയി. എൻ്റെ പെണ്ണ്, നിനക്ക് വല്ലതും പറ്റിയ പിന്നെ എനിക്ക് ആരാടി? അവിടെ പിന്നിട്ട നീളം മുടി വലിച്ചവൻ ചോദിച്ചു. ഓ പിന്നെ നിങ്ങൾ കാണാൻ ഫാൻസിന് പഞ്ഞ് ഒന്ന് പോയ കാശിയേട്ടാ, കോളേജിന്റെ രോമാഞ്ച കഞ്ചുകല്ലേ നിങ്ങൾ? അതും പറഞ്ഞ് അല്ലി ഓടി. പുറകെ കാശിയും. പെട്ടെന്നൊരു മഞ്ഞു മൂടിയ പ്രദേശത്തിൽ അല്ലി എത്തിയതും അവൾ മറഞ്ഞുപോയി. കാശി ഞെട്ടിക്കൊണ്ട് ചുറ്റും നോക്കി. അല്ലി! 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 കാശി ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. വെറും നിലത്താണ് കാശി ഇരിക്കുന്നത്. ചുറ്റും മദ്യക്കുപ്പികൾ ഇരിക്കുന്നുണ്ട്. അവൻ വേഗം സിഗരറ്റ് എടുത്ത് ആഞ്ഞു പുകച്ചു. എന്തിനാ അല്ലി എന്നെ വിട്ട് നീ പോയത്? അവൻ സ്വയമേ ചോദിച്ചു പോയി. നീ ഇങ്ങനെ സ്വയം നശിക്കാൻ തന്നെ തീരുമാനിച്ചല്ലേ? കാശിയുടെ ഏട്ടൻ അങ്ങോട്ട് കയറി വന്നു. പറ്റുന്നില്ല ഏട്ടാ, അല്ലി ഇല്ലാതെ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന തൻ്റെ അനിയനെ ആ ഏട്ടൻ വേദനയോടെ നോക്കി. എടാ, അല്ലിക്കൊന്നും ഓർമ്മയില്ല, നമ്മൾ എന്ത് ചെയ്യും? അവളൊന്നും ഓർമ്മിപ്പിക്കാൻ നമുക്ക് സാധിച്ചില്ലല്ലോ. ആ ഏട്ടൻ വേദനയോടെ പറഞ്ഞു. അവളുടെ ഓർമ്മയെ പോയിട്ടുള്ളൂ, എൻ്റെ പോയിട്ടില്ല. നാളെ അവളുടെ വിവാഹമാണെന്ന്. അതെങ്ങനെ ശരിയാവും? അല്ലി എൻ്റെ പെണ്ണല്ലേ? കാശി വേദനയോടെ പറഞ്ഞു. കാശി മോനെ, ഞാൻ എന്താടാ നിന്നോട് പറയാ? ഏട്ടൻ അവനെ ചേർത്ത് പിടിച്ചു. കാശി അവൻ്റെ ഏട്ടൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ്റെ ഓർമ്മ കുറച്ചു കാലം പുറകോട്ട് പോയി. അല്ലി അലങ്കൃത, അതാണ് അവളുടെ പേര്. പി ജി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ കോളേജിലേക്ക് ഡിഗ്രി ഫസ്റ്റ് ഇയർ ജൂനിയറായി വന്നതാണ് അവൾ. ഒരു കിലുക്കാൻ പെട്ടി. റാഗ് ചെയ്യുമ്പോൾ പോലും കുറുമ്പോടെ സംസാരിച്ചവൾ. പതിയെ ഞങ്ങൾ പ്രണയത്തിലായി. കോളേജിലെ മണൽത്തരികൾക്ക് പോലും അറിയാം ഞങ്ങളുടെ പ്രണയകഥ. കുഞ്ഞിനെ പോലെ കൊണ്ടു നടന്നാണ് ഞാൻ അവളെ. അങ്ങനെ ആ ദിവസമാണ് ഞങ്ങളുടെ സന്തോഷങ്ങൾക്ക് മുകളിൽ കരിനിഴൽ വീണത്, ആറുമാസങ്ങൾക്ക് മുമ്പ്. കാശിയേട്ടാ, നിങ്ങൾ എവിടെയാ? അല്ലി നല്ല ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. എന്താ വേണേ, എന്തിനാ മൂക്കിങ്ങനെ ദേഷ്യം കൊണ്ട് വറക്കുന്നത്? അവൻ ഫോണിലൂടെ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. പത്ത് മിനിറ്റിനുള്ളിൽ കാശിയേട്ട ഓഫീസിന് പുറത്തേക്ക് വന്നില്ലെങ്കിൽ. കോള് കട്ടായതും കാശി കാറ്റുപോലെ പുറത്തേക്ക് പോയി. അല്ലി എപ്പോ വന്നു? അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്തുകൊണ്ടവൻ ചോദിച്ചു. ഇപ്പൊ തന്നെ. എത്ര ദിവസമായി കണ്ടിട്ട് കാശിയേട്ടാ, അലിയെ വേണ്ടതായോ? വിതുമ്പിക്കൊണ്ട് ചോദിക്കുന്നവളെ കാശി ഇറുകെ പുണർന്നു. എന്താടാ ഇത്? ഞാൻ ഈ വീക്ക് അങ്ങോട്ട് വരാനിരിക്കായിരുന്നു. എൻ്റെ അല്ലിപ്പെണ്ണിനെ എനിക്ക് തന്നേക്കാൻ എൻ്റെ ഭാവി അമ്മായിയച്ഛനോട് ചോദിക്കാൻ. കാശി കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു.
സത്യാണോ? അല്ലി കണ്ണുപിടുത്തിക്കൊണ്ട് ചോദിച്ചു. അതേലോ. കാശി അവിടെ മൂക്കിൻ തുമ്പ് പിടിച്ച് വലിച്ചു. വാ കാശിയേട്ടാ, ബീച്ച്, മാള്, ഫുഡ്, വന്നേ വന്നേ. അലി അവനെ വലിച്ചുകൊണ്ട് നടന്നു. അവർ കാറിലാണ് പോകുന്നത്. അലി നിർത്താതെ സംസാരിക്കുന്നുണ്ട്. കാശി ചിരിയോടെ കേൾക്കുന്നുണ്ട്. കാശിയുടെ കരിക്ക് എതിർവശത്തെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ശരി, ഇവിടെ ഇരിക്കെ, ഞാൻ മേടിച്ചിട്ട് വരാം. കാശി പറഞ്ഞു. അല്ലി ചിരിയോടെ തലയാട്ടി. കാശി പോയി. അവിടെ തിരക്കായിരുന്നു. ഇരിപ്പുറക്കാതെ അല്ലി എഴുന്നേറ്റു. കാറിൽ നിന്നിറങ്ങി കാശി നോക്കി ചിരിയോടെ നടന്നു. എതിർവശത്തുനിന്നൊരു ലോറി വന്ന് അവൾ ഇടിച്ച് തെറിപ്പിച്ചു. അവൾ വായുവിലൊന്ന് ഉയർന്നു പൊങ്ങി തലയടിച്ച് താഴെ വീണു. അല്ലി! കാശി അലറിക്കൊണ്ട് ഓടി വന്നു. വണ്ടിയുടെ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് അല്ലി എടുക്കുന്ന ലോറി കാശി കണ്ടത്. അവൻ ഓടിയെത്തുമ്പോഴേക്കും അല്ലി ചോരയിൽ കുളിച്ച്. കാശി അലറിക്കരഞ്ഞു. അലി മോളെ, അലി കണ്ണുറക്കട. കാശി പൊട്ടിക്കരഞ്ഞു. ഹൈവേയിലായിരുന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ ആംബുലൻസ് വന്നു. കാശിയുടെ ഷർട്ടിൽ അവളുടെ ചോര പടർന്നു. കാശി ഐസിയുവിന് മുമ്പിൽ കയ്യിൽ തലതാങ്ങിയിരുന്നപ്പോഴാണ് അല്ലിയുടെ അച്ഛനും നവീനും കൂടി അങ്ങോട്ട് വന്നു. നവീൻ അല്ലിയുടെ മുറച്ചെറുക്കനാണ് കേട്ടോ. ഡാ, എൻ്റെ മോൾക്ക് എന്താടാ പറ്റിയേ? അവന്റെ കോളറിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് അച്ഛൻ ചോദിച്ചു. അച്ഛാ ഞാൻ. കാശിക്ക് അറിയില്ലായിരുന്നു എന്ത് പറയണമെന്ന്. ഡോക്ടർ പുറത്തേക്ക് വന്നു. എക്സ്ക്യൂസ് മീ, ബ്ലഡ് അറേഞ്ച് ചെയ്യണം, ചില പേപ്പേഴ്സിൽ സൈൻ ചെയ്യണം, ഓപ്പറേഷൻ ഉണ്ടോ? ഡോക്ടർ പറഞ്ഞു. കാശി തറഞ്ഞു നിന്നു. അവിടെ അച്ഛൻ നിറകണ്ണുകളോടെ പേപ്പേഴ്സിൽ സൈൻ ചെയ്തു. കാശി പ്രാർത്ഥനയോടെ ഇരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മണിക്കൂറുകൾക്ക് ശേഷം ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി. ഒന്ന് ക്യാബിലേക്ക് വരൂ കേട്ടോ, ഡോക്ടർ പറഞ്ഞു. കാശി പിടഞ്ഞെഴുന്നേറ്റു. അലിയുടെ അച്ഛൻ അവനെ ദേഷ്യത്തോടെ നോക്കി. അവനത് കാണാത്ത പോലെ ക്യാബിലേക്ക് നടന്നു. കാശി അവിടെ ഇരിക്കുമ്പോൾ അവൻ്റെ ഹൃദയമിടിപ്പ് ഉയർന്നു. ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു, ഡോക്ടർ പറഞ്ഞു. കാശി ആശ്വാസത്തോടെ നിശ്വസിച്ച്. അവിടെ അച്ഛനും സമാധാനം തോന്നി. ബട്ട് ബോധം വന്നാൽ അവൾക്ക് മെമ്മറി ലോസ് വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ പറ്റുള്ളൂ, ഡോക്ടർ പറഞ്ഞു. കാശിയുടെ ഹൃദയമിടിപ്പ് ഉയർന്നു. പിന്നീട് അവൾക്ക് ബോധം വരാൻ വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. നിമിഷങ്ങൾക്ക് ശേഷം അവൾക്ക് ബോധം വന്നപ്പോൾ കാശി അവളുടെ അച്ഛനും നവീനും കൂടി അകത്തേക്ക് കയറി. ഡോക്ടർ അലിയുടെ അടുത്തേക്ക് ചെന്നു. അലങ്കൃത, എങ്ങനെയുണ്ട് ഇപ്പോൾ? ഡോക്ടർ ചോദിച്ച അവളും ചിരിച്ചു. ഫീലിംഗ് ബെറ്റർ ഡോക്ടർ, അവൾ ചിരിയോടെ മറുപടി പറഞ്ഞു. ഇതാരൊക്കെയാന്ന് മനസ്സിലായോ അല്ലിക്ക്? ഡോക്ടർ ചോദിച്ചതും അലി അവളുടെ അച്ഛനെ നോക്കി. ആ, എൻ്റെ അച്ഛനും എൻ്റെ കസിൻ നവീനേട്ടനും. പിന്നെ അവൾ കാശിയെ സംശയത്തോടെ നോക്കി. അവളുടെ കണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന അപരിചിതത്വം കാശിയുടെ ഹൃദയത്തെ കീറിമുറിച്ചു. ഇത് അറിയില്ല ഡോക്ടർ. അവളെന്തോ ഓർക്കാൻ ശ്രമിക്കുകയാണെന്ന് തോന്നി ഡോക്ടർ വിഷയം മാറ്റി. ഏയ്, ഇയാളാണ് അലി ഇങ്ങോട്ട് എത്തിച്ചത്. അലിക്ക് എന്ത് പറ്റിയതാ? ഡോക്ടർ പറഞ്ഞ് അല്ലി കാശിയെ നോക്കി. തികച്ചും അപരിചിതമായ അല്ലി പറഞ്ഞു. അവളുടെ ചുണ്ടിൽ നിഷ്കളങ്കമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഡോക്ടർ, ഞാൻ കോളേജിലേക്ക് ചേരാൻ പോയ വഴിക്കൊരു ആക്സിഡൻ്റ് ആയതാ, അവൾ പറഞ്ഞു. കാശി ആകെ തകർന്നുപോയി. അവൻ വേഗം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പുറത്തിറങ്ങി മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു പോയി കാശി. താൻ ജീവനായി കണ്ടവൾ ഇന്നേവരെ അവളുടെ കണ്ണിൽ പ്രണയം മാത്രമേ അവൻ കണ്ടിട്ടുള്ളൂ. ഇന്ന് കാണുന്ന അപരിചിതത്വം അവൻ്റെ ഹൃദയത്തെ കീറിമുറിച്ച് ഡോക്ടർ അവളുടെ അച്ഛന് പുറത്തേക്കിറങ്ങി.
കാശി, അവിടെ അച്ഛൻ വിളിച്ചും കാശി മുഖമുയർത്തി അയാളെ നോക്കി. നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. പക്ഷേ അല്ലി എന്നോട് പറഞ്ഞിരുന്നു നിന്റെ കാര്യം. പക്ഷേ എനിക്ക് അവളെ നവീന് കൊടുക്കാനായിരുന്നു ആഗ്രഹം. അവൾക്ക് ഇഷ്ടം നിന്നെ ആയിരുന്നല്ലോ. അതുകൊണ്ട് മുഖം കറുപ്പിച്ച് ഞാൻ അവളോടൊന്നും പറഞ്ഞില്ല. പതിയെ പറഞ്ഞ് മനസ്സിലാക്കാന്നാ കരുതിയത്. അവളുടെ അച്ഛൻ പറയുമ്പോൾ കാശി കൂടുതൽ തളർന്നുപോയി. അല്ലിക്ക് മെമ്മറി ലോസ് ഉണ്ട്. അവളെ ഒന്നും ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കരുത്. അവളായിട്ട് ഓർത്തെടുക്കണം. ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ച അവളുടെ ജീവന് പോലും ആപത്തായിരിക്കും. ഡോക്ടർ പറയുമ്പോൾ കാശി മുഖം പൊത്തി ഇരുന്നു പോയി. അപ്പൊ കാശി, ഇതൊരച്ഛൻ്റെ അപേക്ഷയാ. നീ ഇവിടെ നിന്ന് അവൾ ഓരോന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ പോണമെന്നല്ലേ? കാശി കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു. അയാളൊന്ന് തലയനക്കി. ഉം, പോവാ. എനിക്ക് അവളെ ഒന്ന് കാണണം. എന്നിട്ട് ഞാൻ പൊക്കോളാം. എൻ്റെ അല്ലിയെ നോക്കിക്കോണേ. കാശി പറഞ്ഞിട്ട് അകത്തേക്ക് കയറി. അല്ലി മയക്കമായിരുന്നു. ഭാഗ്യമില്ല അല്ലി, നമുക്ക് ഭാഗ്യമില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ നീ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിനക്കെല്ലാം ഓർമ്മ വരും. അതുവരെ ഈ കാശി കാത്തിരിക്കും. അല്ലിയുടെ നെറുകയിൽ അവൻ അമർത്തി ചുംബിച്ചു. അന്ന് അവിടുന്ന് ഇറങ്ങിയതാണ് കാശി. എല്ലാവർക്കും അവൻ്റെ അവസ്ഥ കണ്ട് ഒത്തിരി സങ്കടം തോന്നി. മുടിയെല്ലാം നീട്ടി വളർത്തി മുറിയിൽ തന്നെ ഒതുങ്ങിക്കൂടി അവൻ. ഇന്ന് കണ്ട പോലുള്ള സ്വപ്നങ്ങൾ ദിവസവും കണ്ട് ഞെട്ടിയുണരും. ഉറങ്ങാനാണെങ്കിൽ മദ്യത്തെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ. പതിയെ അവൻ നിദ്രയെ പുഴുകി. അവൻ്റെ ചേട്ടൻ അവനെ താങ്ങി ബെഡിലേക്ക് കിടത്തി. അവൻ്റെ തലയിലും തലോടി. പിന്നെ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് സ്വന്തം മുറിയിലേക്ക് പോയി. ഇതേ സമയം അല്ലിയുടെ വീട്ടിൽ കയ്യിൽ മെഹന്തി അണിഞ്ഞൊരു കല്യാണ പെണ്ണാവാനുള്ള ഒരുക്കത്തിലാണ് അല്ലി. മനസ്സുകൊണ്ട് എന്താ എനിക്ക് സന്തോഷിക്കാൻ പറ്റാത്തത്? എന്തൊക്കെയോ അവ്യക്തമായി തെളിഞ്ഞു വരുന്നു. പക്ഷേ ഓർക്കുമ്പോൾ തന്നെ തല വെട്ടിപ്പൊളിയുന്ന പോലെ. അവൾ മനസ്സിലോർത്ത് എല്ലാവർക്കും വേണ്ടി ഒരു ചിരിയണിഞ്ഞ് അവൾ ആ ദിവസം തള്ളി നീക്കി. പിറ്റേന്ന് രാവിലെ സർവാഭരണ വിഭൂഷിതയായി ഒരുങ്ങിയിറങ്ങിയിട്ട് പോലും അല്ലിക്കാകെ ശ്വാസമുട്ടലായിരുന്നു. അവൾ കാറിൽ കയറി അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് പുറത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട് അല്ലിയുടെ അച്ഛൻ. എന്താ മോളെ, എന്തു പറ്റി? അയാൾ ചോദിച്ചതും അവൾ ഒന്നുമില്ലെന്ന് തലയാട്ടി പുറത്തേക്ക് നോക്കിയിരുന്നു. പൊടുന്നനെ അവിടെ ഒരു ആക്സിഡന്റ് നടന്നു. ഒരു കാർ ഒരു പെൺകുട്ടിയെ ഇടിച്ച് തെറിപ്പിച്ചു. അത് കണ്ട് അല്ലിക്ക് തലയാകെ വെട്ടിപ്പൊളിയുന്ന പോലെ തോന്നി. അവൾ തല കയ്യിൽ താങ്ങി സീറ്റിലേക്ക് ബോധം മറിഞ്ഞ് വീണു. മോളെ, മോളെ അല്ലി. അച്ഛൻ അവളെ തട്ടി വിളിച്ചിട്ട് അവൾ ഉണർന്നില്ല. ഡ്രൈവർ വണ്ടി ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഡോക്ടർ അവളെ പരിശോധിച്ചു. It's a good news. അല്ലിക്ക് പഴയതെല്ലാം ഓർമ്മ വന്നു. അവൾക്ക് നടന്ന പോലുള്ള അതേ ആക്സിഡന്റ് നേരിട്ട് കണ്ടുകൊണ്ടാണ് അവൾക്ക് പലതും ഓർമ്മ വന്നു. She is perfectly all right, doctor പറഞ്ഞു. അല്ലിയുടെ അച്ഛൻ അവിടെ അടുത്തേക്ക് പോയി. നിമിഷ നേരങ്ങൾക്ക് ശേഷം അല്ലി കണ്ണുകൾ ചിമ്മി തുറന്നു. മോളെ, കുഴപ്പമൊന്നുമില്ലല്ലോ? അല്ലിയുടെ അച്ഛൻ അവളുടെ തലയിൽ തലോടി. അവളില്ല എന്ന് തലയാട്ടി. പിന്നീടാണ് അവൾ സ്വയം നോക്കിയത്. ഇതെന്താ അച്ഛാ ഈ സാരി ആഭരണങ്ങളൊക്കെ? അവൾ സംശയത്തോടെ ചോദിച്ചു. അത് മോളെ, ഇന്ന് നിന്റെ കല്യാണമായിരുന്നു. അച്ഛൻ പറഞ്ഞ അവൾ ഞെട്ടിത്തരിച്ചു. എന്റെ കല്യാണോ? ആരുമായിട്ട്? അവൾ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. നവീൻ മോനുമായിട്ട്. അച്ഛൻ അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു.
നവീനേട്ടനോ? അച്ഛാ ചതിച്ചല്ലേ എന്നെ? എവിടെ എന്റെ കാശിയേട്ടൻ? പറ അച്ഛാ, പറ അച്ഛാ. അച്ഛനെ കുലുക്കിക്കൊണ്ട് അല്ലി ചോദിച്ചു. മോളെ കാശി. അച്ഛൻ കാര്യങ്ങളെല്ലാം അവളുടെ അടുത്ത് പറഞ്ഞു. അവൾ ആകെ ഞെട്ടിയിരിക്കുകയാണ്. കാശിയുടെ അവസ്ഥ എന്തായിരിക്കും അവൾക്ക് അറിയായിരുന്നു. അച്ഛാ, എല്ലാ അച്ഛനോട് ഞാൻ പറഞ്ഞല്ലേ എന്റെ കാശിയേട്ടൻ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അല്ലി ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഓടി. എത്രയും പെട്ടെന്ന് കാശിയെ കാണണമെന്ന് മാത്രമേ അവളുടെ മുമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. അവൾ ഹോസ്പിറ്റൽ റിസപ്ഷനിൽ നിന്ന് കാശിയെ വിളിച്ചു. അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് കണ്ടതും അവൾക്കാകെ പേടി തോന്നി. അവൾ കാശിയുടെ ഏട്ടനെ വിളിച്ചു. കോൾ അറ്റൻഡായി. ഏട്ടാ, പൊട്ടിക്കരഞ്ഞുകൊണ്ട് അല്ലി വിളിച്ചു. മോളെ അല്ലി. സന്തോഷത്തോടെ ആ ഏട്ടൻ വിളിച്ചു. ഏട്ടാ, കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ അറിഞ്ഞു. ചതിച്ചത് തന്നെ. കാശിയേട്ടൻ എവിടെ? എനിക്ക് പറ്റണില്ല, നെഞ്ച് പൊട്ടുന്ന പോലെ തോന്നുക, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. അല്ലി ഏങ്ങിക്കരഞ്ഞോണ്ട് പറഞ്ഞു. മോളെ കാശിയെ കാണുന്നില്ല. രാവിലെ മുതൽ ഞാൻ അന്വേഷിച്ച് നടക്കുക. ഇന്നലെയൊക്കെ നല്ല കരച്ചിലായിരുന്നു അവൻ. ഇന്നലത്തെ അവൻ്റെ അവസ്ഥ ഏട്ടൻ പറഞ്ഞതും അല്ലി വീണ്ടും പൊട്ടിക്കരഞ്ഞു. ഏട്ടാ, കാശിയേട്ടൻ എവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അവനുണ്ടാവുന്ന സ്ഥലം പറഞ്ഞിട്ട് അല്ലി അവിടെ നിന്ന് ഓടി. അവൾ നേരെ പോയത് കടൽക്കരയിലാണ്. അവിടെ ഒരു പാറക്കല്ലിൻ്റെ അടുത്തായി നിൽക്കുന്ന കാശിയെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. എങ്കിൽ പോലും ആ കണ്ണുകൾ പെയ്യുന്നുണ്ട്. ഉറക്കെ അലറിക്കൊണ്ട് അല്ലി അവൻ്റെ അടുത്തേക്ക് ഓടി. അല്ലിയുടെ ഓർമ്മയിലായിരുന്ന കാശി ഞെട്ടിത്തിരിഞ്ഞുകൊണ്ട് നോക്കി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നിലേക്ക് ഓടിയടുക്കുന്ന പെണ്ണിനെ അവൻ സ്വപ്നത്തിലെന്ന പോലെ നോക്കി നിന്നു. അല്ലി ഓടി വന്ന് അവൻ ഇറുകെറുകെ പുണർന്നു. ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന പോലെ. കാശിയേട്ടൻ അല്ലിയെ വേണ്ടതായോ? ഏ? അവൻ ചോദിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അല്ലി അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അപ്പോഴും സ്വബോധമില്ലാത്ത പോലെ കാശി അങ്ങനെ തന്നെ നിന്നു. അല്ലി അവനിൽ നിന്ന് അകന്നു മാറി. അവൻ്റെ ഇരുകവളിലും മാറി മാറി തള്ളി. ഞാനല്ലേ മറന്നുള്ളൂ, എന്നെ മറന്നില്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ വിട്ടുകൊടുത്ത്? ഏ പറയ്. അടിച്ചുകൊണ്ട് അല്ലി ചോദിച്ചപ്പോൾ കാശി നിറകണ്ണുകളോടെ അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. അല്ലി. അവൻ വിളിച്ചതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. എന്നോട് ക്ഷമിക്കുക കാശിയേട്ട, അല്ലി കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
എന്താ അല്ലി ഇത്? ഒന്നും നിന്റെ കുഴപ്പമുണ്ടല്ലോ. ആക്സിഡന്റ് പറ്റി നിന്റെ ഓർമ്മ പോയപ്പോൾ ഡോക്ടർ ഒന്നേ ആവശ്യപ്പെട്ടുള്ളൂ, നിന്നെ ഒന്നും ഓർമ്മിപ്പിക്കരുത്, അത് നിന്റെ ജീവനെ ബാധിക്കുമെന്ന്. അതല്ലേ ഹൃദയം പറിച്ചു മാറ്റുന്ന വേദനയിൽ അന്ന് അവിടുന്ന് ഇറങ്ങിപ്പോയത്. അറിയില്ല അല്ലി, നീ വേറൊരാളുടെ കാണാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ.
കാശി പറഞ്ഞു. അല്ലി അവൻ്റെ വാപുത്തി. വേണ്ട കാശിയേട്ടാ, അങ്ങനെയൊന്നും പറയല്ലേ. അല്ലി പറഞ്ഞപ്പോൾ കാശി അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അല്ലി ഒരു ചിരിയോടെ അവ സ്വീകരിച്ചു. മാസങ്ങൾക്ക് ശേഷം ഇരുവരും പരസ്പര അധരങ്ങൾ നുണയുമ്പോൾ അതിൽ കണ്ണുനീരിൻ്റെ ഉപ്പുരസം കൂടി നിറഞ്ഞിരുന്നു. അതെ അതെ, എന്താ ഇവിടെ? കാശിയുടെ ചേട്ടൻ വിളിച്ചപ്പോൾ ഇരുവരും അകന്നു മാറി. വന്നേ രണ്ടും കയ്യോടെ പിടിച്ച് കെട്ടിക്കണം രണ്ടിനെ. ചേട്ടൻ പറഞ്ഞതും അല്ലി കാശിയുടെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. കാശി ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു.
ആ, അവനെ ചിരി നോക്കിയേ, ഇന്നലെ കിടന്ന് മോങ്ങിയല്ലോ. എത്ര കുപ്പി ഇന്നലെ അടിച്ചു തീർത്തു നീ? ചേട്ടൻ ചോദിച്ചും കാശി അവനെ ദയനീയമായി നോക്കി. അല്ലി കാശിയെ നോക്കി കണ്ണുരുട്ടി. കാശി വിളിച്ചു. കാശി അവളെടുത്ത് തോളിലിട്ടു. അവന് തോളിലൂടെ കൈ ചുറ്റി അവൾ കിടന്നു. അനിയന്റെ സന്തോഷവും അല്ലിയുടെ മുഖത്തെ തിളക്കവുമെല്ലാം കണ്ട് കാശിയുടെ ചേട്ടൻ സന്തോഷത്തോടെ അവരെ നോക്കി. മറവിയുടെ ആഴത്തിൽ അവളുടെ മനസ്സിൽ ചെന്ന് പെട്ടപ്പോൾ അവന് നഷ്ടപ്പെട്ടത് അവൻ്റെ ആത്മാവിനെ തന്നെ ആയിരുന്നു. ഇന്ന് ദൈവം അത് തിരികെ നൽകിയിരിക്കുന്നു.
ഇനി അവർ ജീവിക്കട്ടെ കാശിയുടെ അല്ലിപ്പെണ്ണായി.